അവരുടെ ദീർഘകാലത്തെ ഒരു ആവശ്യമാണ് വളരെ സൗകര്യപ്രദമായ രീതിയിലുള്ള ഒരു മുനിസിപ്പൽ കെട്ടിടം എന്നുള്ളത്. കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്താണ് ഇതിന് അംഗീകാരം ലഭിച്ചിട്ടുള്ളത്. അന്ന് അംഗീകാരം ലഭിച്ചതിന് ശേഷം അന്ന് കെ എസ് ബി എ തങ്ങൾ പ്രസിഡന്റായിരിക്കുന്ന ചെയർമാനായിരിക്കുന്ന സമയത്ത് അതിന്റെ തറക്കല്ലിടൽ കർമ്മം കൂടി പൂർത്തീകരിച്ചതാണ്. പിന്നീട് പുതിയ ഭരണസമിതി അധികാരത്തിൽ വന്ന ശേഷം സ്ഥലം മാറ്റുക മാത്രമാണ് ചെയ്തത്. ആ സ്ഥലം കൂടുതൽ സൗകര്യപ്രദമായ രീതിയിൽ പെരിന്തൽമണ്ണ റോട്ടിലേക്ക് മാറ്റി. അന്ന് മുപ്പത് സെന്റ് സ്ഥലം മുനിസിപ്പാലിറ്റി വിട്ടു നൽകി. പിന്നീട് ആ സ്ഥലം പിന്നെ കുറച്ച് കമ്മി ഉണ്ട് എന്ന് അറിയിച്ചതിനെ തുടർന്ന് അത് മുപ്പത്തഞ്ച് സെന്റ് സ്ഥലം നഗരസഭ വിട്ടു നൽകിയിട്ടാണ് പുതിയ കെട്ടിടം നിർമ്മാണം പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. ഊരാളുങ്കൽ ലേബർ സൊസൈറ്റിയാണ് എട്ട് കോടി തൊണ്ണൂറ്റിയേഴ് ലക്ഷം രൂപ പ്ലസ് ജി എസ് ടിക്ക് ഇതിന്റെ പ്രവൃത്തി ഏറ്റെടുത്തിട്ടുള്ളത്. വളരെ സമയബന്ധിതമായ രീതിയിൽ ഇതിന്റെ പ്രവൃത്തി പൂർത്തീകരിക്കുമെന്നാണ് അവർ അറിയിച്ചിട്ടുള്ളത്. ഇത് പൂർത്തീകരിക്കുന്നതോടുകൂടി സാധാരണക്കാരായ ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വാഹനങ്ങൾ പാർക്ക് ചെയ്യാനും മനോഹരമായ രീതിയിലുള്ള ഫ്രണ്ട് ഓഫീസുകളും ബാത്റൂം സൗകര്യം ഉൾപ്പെടെ അത്യാധുനിക രീതിയിലാണ് ഈ നഗരസഭയുടെ കെട്ടിടത്തിന്റെ പ്രവർത്തനം പുരോഗമിക്കുന്നത്. കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്ത് രാഷ്ട്രീയമായി പല അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിലും കെ എസ് പി എ തങ്ങളെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് പട്ടാമ്പിയുടെ വികസനത്തെ കുറിച്ച് വളരെ കൃത്യമായ കാഴ്ചപ്പാടുള്ള ഒരാളായിരുന്നത് കൊണ്ട് തന്നെയാണ് ഇത്തരം ഒരു പദ്ധതി പട്ടാമ്പിയിലേക്ക് എത്തിച്ചത്. ഈ ഒരു അവസരത്തിൽ അദ്ദേഹത്തെ കൂടി സ്മരിക്കുകയാണ്. ഫണ്ട് അനുവദിച്ച ഗവൺമെന്റിന് പ്രത്യേക നന്ദി ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. എന്തായാലും വളരെ പെട്ടെന്ന് തന്നെ ഇതിന്റെ പ്രവർത്തനം പൂർത്തീകരിച്ച് ജനങ്ങൾക്കായി തുറന്നു കൊടുക്കാൻ കഴിയുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.